ഒരു വാഹനത്തിൻ്റെ ഇൻഷുറൻസ് അടയ്ക്കുന്നത് തെറ്റിയിട്ട് മണിക്കൂറുകൾ മാത്രമായ സമയത്ത് ആ വാഹനം അപകടത്തിൽപ്പെട്ടു. വാഹന ഉടമ നഷ്ടം സംഭവിച്ചിട്ടുള്ള ആളുടെ കുടുംബത്തിന് നൽകേണ്ടി വന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. സംഭവിച്ചത് ഇപ്പോൾ കോട്ടയത്താണ്. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വാഹനം ഉടമകളായിട്ടുള്ള പലരും കൃത്യസമയത്ത് ഇൻഷുറൻസ് അടയ്ക്കാതിരിക്കുകയും എന്തെങ്കിലും അപകടം സംഭവിക്കുന്ന സമയത്ത് മാത്രം ഇൻഷുറൻസിൻ്റെ പേപ്പർ നോക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ നമുക്കിടയിൽ നിരവധി ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. അവർക്കെല്ലാം ഇത് കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജാണ്. ഒരു വാഹനം റോഡിൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ നിയമപ്രകാരം തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത് കക്ഷികൾക്കുള്ള ഇൻഷുറൻസ് എന്നാണ് അതിൻ്റെ മലയാളം. ആ ഇൻഷുറൻസ് നിയമപ്രകാരം കർശനമായിട്ടും എടുത്തിരിക്കേണ്ടതാണ്. അതില്ലാതെ ഒരു ഒരു വാഹനം നമുക്ക് റോഡിൽ ഇറങ്ങാനുള്ള അധികാരമില്ല. ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊഴികെ നമ്മുടെ വാഹനം മൂലം മറ്റൊരാൾക്കോ അല്ലെങ്കിൽ അവരുടെ വാഹനത്തിനോ അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള വസ്തുവകൾക്കോ ഉണ്ടാകുന്ന നാശനഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടി വാഹന ഉടമ എടുത്തിരിക്കേണ്ട പോളിസിയാണ്, നിയമപരമായിട്ടുള്ള പോളിസിയാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോളിസി. ഈ പോളിസിയിലൂടെ നമ്മുടെ വാഹനം വേറൊരു വാഹനത്തിനെ ഇടിക്കുകയോ അങ്ങനെ ഇടി ഇടിക്കുന്നതിൻ്റെ ഫലമായിട്ട് ആ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ ആ വാഹനത്തിലുള്ള യാത്രക്കാർക്കോ അല്ലെങ്കിൽ ഡ്രൈവർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിക്കോ മരണമോ അല്ലെങ്കിൽ പരിക്കോ അതല്ലെങ്കിൽ അവരുടെ വസ്തുവകൾക്ക് നാശനഷ്ടമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെല്ലാം നിയമപ്രകാരം വാഹന ഉടമ നൽകേണ്ടതായിട്ടുള്ള നഷ്ടപരിഹാരം ഇൻഷുറൻസ് കമ്പനി ഏറ്റെടുക്കുന്നതിന് വേണ്ടി നമ്മൾ എടുക്കുന്ന പോളിസിയാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. ഇത് കൃത്യമായി എടുക്കാത്തത് മൂലമാണ് ഈ പറഞ്ഞ സംഭവം ഇവിടെ ഉണ്ടായത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, അതായത് പോളിസിയുടെ കാലാവധി കഴിഞ്ഞ് പുതുക്കാൻ മണിക്കൂറുകൾക്കകം മണിക്കൂറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് പോളിസിയുടെ കാലാവധി കഴിയുന്നു, ഇന്ന് രാവിലെ അപകടം സംഭവിക്കുന്നു. ആ മണിക്കൂറുകൾ മാത്രമായിട്ടുള്ളൂ പോളിസി കാലാവധി കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നഷ്ടമുണ്ടായപ്പോൾ അതിന് വന്നിട്ടുള്ള നഷ്ടം എത്രയാണോ അത് ആ ബാധ്യത വാഹന ഉടമയ്ക്ക്, അതായത് വാഹന ഉടമ അച്ഛനും വണ്ടി ഓടിച്ചത് മകനുമാണ്, അച്ഛനും മകനും കൂടിയിട്ട് ആ നഷ്ടപരിഹാരം ഈ മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് കൊടുക്കണമെന്നാണ് കോടതി വിധി. അതായത് ഇത്തരത്തിലുള്ള വാഹന അപകടങ്ങൾ വഴിയുള്ള ക്ലെയിമുകൾ സെറ്റിൽ ചെയ്യുന്നത് നിയമ സംവിധാനമായിട്ടുള്ള മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ട്രിബ്യൂണലാണ്. ആ കോടതിയുടെ വിധി എത്രയാണ് എന്നുള്ളത്, എമൗണ്ട് എത്രയാണ് കൊടുക്കേണ്ടി വരിക എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ വയ്ക്കില്ല. അതായത് അത് ആ മരിച്ച ആളുടെ പ്രായം, അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ജോലി, അവരുടെ വരുമാന നഷ്ടം, അതുപോലെ തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ള മറ്റുള്ള സാധനങ്ങൾ, ആ അതിൻ്റെയൊക്കെ എമൗണ്ട് എത്രയാണെന്ന് കണക്കാക്കി കോടതി വിധിക്കുന്ന ഒരു എമൗണ്ടായിരിക്കും കൊടുക്കേണ്ടി വരിക. അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ സംഖ്യയൊക്കെ, കോടിക്കണക്കിന് രൂപയൊക്കെ ഒരാൾ മരിച്ചിട്ട് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഓർക്കുക, വാഹന ഉടമകളായിട്ടുള്ള ഏതൊരു വ്യക്തിയും റോഡിൽ നിരത്തിലിറക്കുമ്പോൾ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് കൃത്യമായിട്ട് അടച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് തേർഡ് പാർട്ടി ഇൻഷുറൻസ് അടച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ വാഹനം ഓടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Umasankar Ezhumangad, U S media news. നന്ദി, നമസ്കാരം.